ഈ കേസ് അന്വേഷണം ശരിയായ നിലയിൽ പോകുന്നു എന്ന് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ, മുൻ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ സമ്മതിച്ച ഒരു ഘട്ടത്തിലാണ് സംസ്ഥാനത്തിന്റെ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നത്. ആ വെളിപ്പെടുത്തൽ ആദ്യഘട്ടത്തിൽ അത്ര ഗൗരവമുള്ള ഒരു വെളിപ്പെടുത്തലായി പൊതുസമൂഹം വിലയിരുത്തിയില്ലെങ്കിലും കുറച്ചു കഴിഞ്ഞപ്പോൾ ആ വെളിപ്പെടുത്തലിന് പിന്നിൽ ഗൗരവമേറിയ ചില സംഭവങ്ങൾ ഉണ്ടാവാം എന്നുള്ള നിലയിലേക്ക് നമ്മുടെ നാട് വന്നു. ആ വെളിപ്പെടുത്തൽ ഇങ്ങനെയായിരുന്നു. വിദേശത്തുള്ള തന്റെ ഒരു വ്യവസായി സുഹൃത്ത് ഈ കേസിൽ സാധാരണ സ്വർണത്തിന്റെ വില മാത്രമല്ല മോഷ്ടാക്കൾ ഉദ്ദേശിച്ച് ഇങ്ങനെ ഒരു കവർച്ച നടത്തിയത്, ഇതിനെ ഒരു പുരാവസ്തു വകുപ്പിൽ കൈകാര്യം ചെയ്തുകൊണ്ടാണ് പതിന്മടങ്ങ് അല്ലെങ്കിൽ 100 മടങ്ങ് അടക്കമുള്ള തുക ഈ സ്വർണത്തിനും വിഗ്രഹങ്ങൾക്കും ലഭിക്കുമെന്നുള്ളത് കൊണ്ടാണ് ഇത്ര ആസൂത്രിതമായ ഒരു കൊള്ള നടന്നിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള ചില വിശദാംശങ്ങൾ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി എന്നാണ് പറഞ്ഞത്. സ്വാഭാവികമായും ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ താങ്കൾ ഇത് SITയെ അറിയിക്കണം, അതിനുള്ള സംവിധാനം ഞാൻ ചെയ്തുതരാം. അപ്പോഴാണ് ഈ കേസിന്റെ മാനത്തിനെ കുറിച്ച് നേരത്തെ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞ ഒരു കാര്യമുണ്ട്, വലിയ തോതിൽ അത് ചർച്ചയായില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ കേസിന്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിരുന്നു, കുപ്രസിദ്ധരായിട്ടുള്ള ചില അന്തർദേശീയ വിഗ്രഹമോഷ്ടാക്കൾ നടത്തിയതുപോലുള്ള ഒരു കൊള്ളയാണോ, ചില പേരുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഹൈക്കോടതി നിരീക്ഷിച്ചത് sabarimala യിൽ നടന്നത്. സ്വാഭാവികമായും ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് നേരത്തെ തന്നെ ഒരു സംശയം ഉണ്ടായിരുന്നു. കാരണം ഇതൊരു sabarimala യിലെ ഇത്ര കിലോ സ്വർണം മോഷ്ടിച്ച് അതിന്റെ നടപ്പ് വില വാങ്ങി എടുക്കാൻ വേണ്ടി മാത്രം നടന്ന ഒരു കൊള്ളയല്ല എന്നുള്ളതിനെ സംബന്ധിച്ചൊരു ന്യായമായ സംശയം ആദ്യമേ ഹൈക്കോടതിക്ക് ഉണ്ടായിരുന്നു. ആ സംശയം ബലപ്പെടുത്തുന്ന നിലയിലാണ് ഒരു വ്യവസായി തന്നോട് ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തിയത് എന്നുള്ള കാര്യം ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പൊ ഇന്നലെയാണെങ്കിൽ വിഗ്രഹങ്ങൾ പലതും, വ്യാളി, ശിവന്റെ പ്രതിമ, ഗോളക, നമ്മുടെ അയ്യപ്പന്റെ തൊട്ട് പിന്നിലുള്ള ഇതെല്ലാം അവിടുന്ന് കൊണ്ടുപോയി എന്നുള്ള വിവരങ്ങളും അന്വേഷണ സംഘത്തിന് ബോധ്യമായിട്ടുണ്ട്. ദ്വാരപാലക ശില്പങ്ങൾ തിരിച്ചു കൊണ്ടുവരുമ്പോ അത് കൊണ്ടുപോയ ദ്വാരപാലക ശില്പമല്ല എന്ന് SITക്ക് ബോധ്യമായിട്ടുണ്ട്. അളവിൽ വ്യത്യാസം ഉണ്ടായിരുന്നു. ദ്വാരപാലക ശില്പങ്ങൾ പുനഃപ്രതിഷ്ഠിക്കുമ്പോ അതിന്റെ മുമ്പിൽ ചാർത്തിയ സ്വർണവുമായിട്ട് അത് പൊരുത്തപ്പെടുന്നില്ലെന്ന് SITക്ക് ബോധ്യമായിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഒരു പുരാവസ്തു ആന്റിക് ബിസിനസ്സിലേക്ക് ഇതിനെ നയിച്ചിട്ടുണ്ടോ എന്നുള്ള കൃത്യമായിട്ടുള്ള സംശയം SITക്കും അതിനുശേഷം വ്യവസായിയിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെയും എല്ലാം അടിസ്ഥാനത്തിൽ നാം കാണുമ്പോഴാണ് sabarimala യിൽ നടന്നത് ഒരു സാധാരണ കൊള്ളയോ കവർച്ചയോ അല്ല, അതിനപ്പുറത്തേക്ക് രാജ്യാന്തര തലത്തിൽ തന്നെയുള്ള ഒരു മാനം ഈ കേസിലുണ്ട് എന്നുള്ള കാര്യങ്ങൾ ബോധ്യമാവുന്നു. അതിനിടയിലാണ് കോൺഗ്രസിന്റെ പ്രമുഖ നേതാവ് ശ്രീമതി സോണിയാഗാന്ധിയോടൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി, അതായത് ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് പ്രധാന കുറ്റവാളിയായി കണക്കാക്കപ്പെട്ടിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സ്വർണം വാങ്ങിയ വ്യാപാരി വ്യവസായിയുമായിട്ട് ചേർന്ന് സോണിയാഗാന്ധിയുമായിട്ടുള്ള ഒരു ചിത്രം പുറത്തു വരുന്നത്. ആ ഘട്ടത്തിൽ ഈ ചിത്രത്തിനെ സംബന്ധിച്ച് എന്തെങ്കിലും സംശയം ഉന്നയിക്കാൻ ആരും തന്നെ തയ്യാറായിരുന്നില്ല. കാരണം ഇതൊക്കെ സ്വാഭാവികമായി പൊതുരംഗത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് പല ആളുകളും വരികയും ഫോട്ടോ എടുക്കുകയും അത് പ്രസിദ്ധീകരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ജനാധിപത്യ രാഷ്ട്രീയ സംവിധാനത്തിൽ പതിവുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ വ്യവസായിയുടെ വെളിപ്പെടുത്തലും വ്യവസായി SITക്ക് നൽകിയ വിവരങ്ങളും മനസ്സിലായതോടുകൂടി ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തലയും ബഹുമാനപ്പെട്ട നിലവിലെ പ്രതിപക്ഷ നേതാവും പിന്നീട് ആ വാദങ്ങളിൽ നിന്ന് പുറകോട്ട് പോകുന്നതാണ് നമ്മൾ കണ്ടത്. മുഖ്യമന്ത്രി അതിനിടയിൽ തന്റെ കാര്യങ്ങളൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, തന്റെ ഭാഗം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ആദ്യം പോയത് സോണിയാഗാന്ധിയുടെ വീട്ടിലേക്കാണ് എന്നൊക്കെയുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. അതൊരു രാഷ്ട്രീയ കസർത്ത് മാത്രമാണ്. എന്നാൽ അതിനപ്പുറത്തേക്ക് ചില മാനങ്ങൾ ഇതിനുണ്ട്. എങ്ങനെയാണ് സ്വർണ്ണക്കള്ളക്കടത്തിന് നേതൃത്വം നൽകിയ മോഷ്ടാവായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയും ആ സ്വർണം വിലക്കെടുത്തു എന്ന് പറയുന്ന വ്യാപാരിയും ഒരുമിച്ച് സോണിയാഗാന്ധിയെ കാണുന്നത്? ഏത് കാലഘട്ടത്തിലാണ് സോണിയാഗാന്ധിയെ അവർ സന്ദർശിക്കുന്നത്? ആരാണ് സോണിയാഗാന്ധിക്ക് അവരെ പരിചയപ്പെടുത്തിയത്? നമ്മളെല്ലാവരും അടൂർ പ്രകാശിന്റെ പേര് ഇതിനോടകം കേട്ടിട്ടുള്ളതാണ്. പക്ഷെ അടൂർ പ്രകാശ് മാത്രമല്ല, പത്തനംതിട്ട MP ആയിട്ടുള്ള ആന്റോ ആന്റണിയും ഇതിനകത്തുണ്ട് എന്ന് പിന്നീട് നമുക്ക് ബോധ്യമായി. ഈ സ്വർണ്ണക്കൊള്ള ആസൂത്രണം നടത്തുന്ന കാലത്താണ്, അതേ സമയത്താണ് 2017 കാലഘട്ടത്തിലാണ് ഇതേ സംഘം സോണിയാഗാന്ധിയെ സന്ദർശിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു വലിയ സ്വർണ്ണക്കൊള്ള പ്ലാൻ ചെയ്തതിന് ശേഷം അന്താരാഷ്ട്ര പുരാവസ്തു വിഗ്രഹ മാർക്കറ്റിൽ അത് വിറ്റഴിക്കണം എന്ന് തീരുമാനമെടുത്തതിന് ശേഷമാണ് അത് എവിടെ വിൽക്കണം എന്ന് ഉള്ള ഉദ്ദേശത്തിൽ ഈ സന്ദർശനങ്ങളെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിയും വ്യവസായിയും നടത്തിയിട്ടുള്ളത്. അതായത് കേരളത്തിലെ ഗവൺമെന്റിനെ ഉപയോഗിച്ച് ഇവിടുത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയെ ഉപയോഗിച്ച്, അവരുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെയും ഉദ്യോഗസ്ഥന്മാരെയും ഉപയോഗിച്ച് sabarimala യിലുള്ള മുഴുവൻ അമൂല്യമായിട്ടുള്ള പുരാവസ്തുക്കളും വിഗ്രഹങ്ങൾ തന്നെ നേരിട്ട്, അത് ദ്വാരപാലക ശില്പങ്ങളായാലും വ്യാളിയുടേതായാലും ശിവന്റേതായാലും ഗോളകയായാലും അതിനപ്പുറത്തിന് വരാനിരിക്കുന്ന കാര്യങ്ങളായാലും അതിന് കേവലമായ സ്വർണത്തിന്റെ വില മാത്രമല്ല, അമൂല്യമായിട്ടുള്ളതാണ്. വില മതിക്കാൻ കഴിയാത്ത വിഗ്രഹങ്ങളും പുരാവസ്തുക്കളുമാണ് sabarimala യിൽ നിന്ന് കവർച്ച ചെയ്യപ്പെട്ടത് എന്ന് കൃത്യമായും ഇപ്പോൾ ബോധ്യമായിരിക്കുക. അപ്പോഴാണ് ആളുകള് എന്തിനായിരിക്കണം അവര് പിണറായി വിജയനെയും കടകംപള്ളി സുരേന്ദ്രനെയും മാത്രമല്ല സ്വാധീനിക്കേണ്ടത്, സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് എന്തിനായിരിക്കണം അവര് പോവേണ്ടത് എന്നുള്ള ന്യായമായ സംശയം ഉയരുന്നത്. സംശയം ബലപ്പെടാൻ കാരണം ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തലയുടെയും ബഹുമാനപ്പെട്ട VD സതീശന്റെയും മലക്കം മറിച്ചിൽ കൂടി കാണുമ്പോഴാണ്. അങ്ങനെ വിശദമായ കാര്യങ്ങൾ പരിശോധിക്കുമ്പോഴാണ് സോണിയാഗാന്ധിയുടെ രക്തബന്ധത്തിലുള്ള ചില ആളുകൾക്ക് ഇറ്റലിയിൽ ഇത്തരം പുരാവസ്തുക്കളും വിഗ്രഹങ്ങളും വിപണനം ചെയ്യുന്ന സ്ഥാപനങ്ങളുണ്ട്. ഇത് നേരത്തെ തന്നെ അവർക്കെതിരെ നടക്കുന്ന ചില കേസുകളിൽ CBIക്ക് ബോധ്യമായിട്ടുള്ള കാര്യമാണ്. CBI ബഹുമാനപ്പെട്ട ദില്ലി ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച ചില വസ്തുതകൾ സത്യവാങ്മൂലമായി നൽകിയിട്ടുമുണ്ടായിരുന്നു. സ്വർണം വിറ്റത് ആർക്കപ്പ? കോൺഗ്രസിനാണേ അയ്യപ്പ. ലാഭം കൊയ്തത് ആരൊക്കെ? ഇന്ത്യ മുന്നണി ഒറ്റക്ക്. ഇത് നാളെ കേരളത്തിലെ ജനങ്ങൾ ഒരു പാരഡി ഗാനമായിട്ട് പാടുന്ന സ്ഥിതി വരും. ഇതിനകത്ത് LDFനും UDFനും തുല്യമായ പങ്കാളിത്തമുണ്ട്. ഗുരുതരമായ കാര്യങ്ങളിൽ അവരും ഏർപ്പെട്ടിട്ടുണ്ട്. ഇല്ലെങ്കിൽ അടൂർ പ്രകാശ് പറയട്ടെ, UDF convener അല്ലേ, എന്തിനാ കണ്ടത്, ആരാ കണ്ടത്, ആരാണ് ഇടനിലക്കാർ, എന്താണ് സംസാരിച്ചത്? ഇല്ലെങ്കിൽ ആന്റോ ആന്റണി പറയട്ടെ, sabarimala നിൽക്കുന്ന മണ്ഡലത്തിലെ MP അല്ലേ, പറയട്ടെ. നമ്മളൊക്കെ ആരെങ്കിലും കൂട്ടിയിട്ട് പ്രധാനമന്ത്രിയെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ JP നഡ്ഡയെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ പറയാൻ ബാധ്യസ്ഥനാണ്. ഏതെങ്കിലും ഒരു വ്യവസായിയെ കൂട്ടിയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കച്ചവടക്കാരനെ കൂട്ടിയിട്ട് ഇത്തരം അധികാര കേന്ദ്രങ്ങളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒരു മടിയുമില്ലാതെ പറയാൻ ബാധ്യസ്ഥനാണ്. രാഷ്ട്രീയ പ്രവർത്തകർ സുതാര്യമായിട്ട് കാര്യങ്ങളെ സമീപിക്കണം. അതുകൊണ്ട് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണമാണ്. അല്ല, അതിപ്പോ ഈ വീഡിയോ കിട്ടുമല്ലോ, അത് ഇനി വരാൻ പോകുന്ന പാട്ടാണ്. കാരണം ഈ കേസ് കഴിയുമ്പോ, അല്ല ഈ കേസിന്റെ അന്വേഷണം ഫലപ്രദമായി നടക്കുമ്പോ UDFനും തുല്യമായ പങ്കാളിത്തം ഉണ്ടാവും.